നമസ്കാരം. വീണ്ടും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോ കൂടി ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പുതുതായിട്ട് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. ഇതിലുണ്ടായിരുന്ന വീഡിയോസെല്ലാം ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. ജോലിയിൽ തിരക്കായതുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ കാര്യങ്ങളോ എന്തെങ്കിലും ചർച്ച ചെയ്യാനോ സമയമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, എൻ്റെ വീഡിയോ ഇപ്പോൾ വൈകി കാണുന്ന ആളുകൾ ചിലരൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ആളുകൾ എന്നെ വിളിച്ച് അവർക്ക് പറയാനുള്ള ന്യായങ്ങളും മറ്റു കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടി അവർ വിളിക്കുകയോ മെസ്സേജൊക്കെ ചെയ്യുമ്പോൾ എനിക്കെൻ്റെ ജോലിയെ ബാധിക്കുന്നെന്ന് കണ്ടപ്പോൾ ഞാൻ തൽക്കാലം തൽക്കാലമില്ല പെർമനൻ്റായിട്ട് ആ വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്തതാണ്. ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ highrich എന്ന കമ്പനിയെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിലവിൽ മറ്റ് യൂട്യൂബേഴ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റ് ബോക്സുകളെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ പല വിധത്തിലുള്ള കമൻറ്റുകൾ കാണുന്നുണ്ട്. കുറച്ചാളുകൾ ഇത് തട്ടിപ്പാണെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. കുറേ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ജയ് വിളിക്കുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവരെ തെറി വിളിക്കുകയോ മറ്റെന്തെങ്കിലും രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ച് അവരുടെ അരിശം തീർക്കുകയൊക്കെ ചെയ്യുന്ന കമൻറ്റുകളുണ്ട്. മൂന്നാമതൊരു കൂട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ പ്രാർത്ഥനയും അപേക്ഷയും ഒക്കെയായിട്ട് കുറേ കമൻറ്റുകളുണ്ട്. അവരുടെ കമൻറ്റുകൾ കാണുമ്പോൾ അല്പം വിഷമം തോന്നാറുണ്ട്. അതേസമയം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കമൻറ്റ് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിരിച്ച് മറുപടി കൊടുക്കണം അല്ലെങ്കിൽ വിശദീകരണം കൊടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവാറുണ്ട്. വളരെ വിവരമില്ലായ്മ, അതായത് രാജ്യത്തെ നിയമത്തെക്കുറിച്ചോ ഇന്ന് കമ്പനി നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ശരിയായ നിലവിലുള്ള ശരിയായ രീതിയിലുള്ള അറിവുകളോ ഇവർക്കില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കമ്പനി ഇത്തരം നിയമ നടപടികളിൽ പെട്ടുപോയത് എന്നുള്ളതൊന്നും അവരൊന്നും നിഷ്പക്ഷമായിട്ടൊന്നും വിലയിരുത്താൻ അന്വേഷിക്കാനൊന്നും ശ്രമിക്കാത്ത ഒരു കൂട്ടം ആളുകളാണ് എന്നാണ് അവരുടെ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ കോടതിയിലുള്ള കേസുകളെക്കുറിച്ചോ അതിൻ്റെ വിധികളെ വിലയിരുത്താനുമല്ല ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കമൻറ്റുകളിടുന്ന ആളുകൾ അവരെക്കുറിച്ച് അല്ലെ അവരോട് കുറച്ച് ഒന്ന് ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആരോടും ദേഷ്യം കാണിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ പരിഹസിക്കാനോ ഒന്നുമല്ല. ആ കമൻറ്റുകളൊക്കെ വായിച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് പല ആളുകളും ഈ സപ്പോർട്ട് ചെയ്ത് ജയ് വിളിക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് വിടുമ്പോൾ കമൻറ്റ് വിടുമ്പോൾ അവർക്ക് മറുപടി ആയിട്ട് കൊടുക്കുന്ന ആളുകൾ അവർക്ക് എന്താണ് ഈ highrich എന്ന കമ്പനിയുടെ മേൽ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടുന്ന കമ്പനിയുടെ അടുത്ത് സംഭവിച്ചു പോയ തെറ്റെന്താണെന്നോ അവർക്കറിയില്ല എന്നുള്ളതാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിനെ ന്യായീകരിക്കുന്നവരുണ്ടാവും, അത് വളരെ കുറച്ച് ആളുകളെ കാണുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയിലുള്ള ഇവരുടെ വാക്കുകൾ മാത്രം, ഈ ലീഡേഴ്സിൻ്റെ വാക്കുകൾ മാത്രം കേട്ട് ഇവരുടെ ഹൈറിച്ചിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ മാത്രം മനസ്സിൽ വെച്ച് നടക്കുന്ന, അതാണ് ശരി, അത് മാത്രമാണ് ശരി എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പക്ഷേ അവർക്ക് ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ പറയുന്നതിൻ്റെ പൊരുളെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതോ അല്ലെങ്കിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം ചോദിച്ചറിയാൻ അന്വേഷിച്ചറിയാനുള്ളൊരു സോഴ്സ് അവരുടെ മുമ്പിൽ കിട്ടാത്തത് കൊണ്ടോ എന്തോ അറിയില്ല. അതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് പറയാൻ പറ്റുന്നത് ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് highrich കമ്പനിയിലൂടെ കൊടുത്ത വിജയമന്ത്ര പോലത്തെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ അവരുടെ തലച്ചോറിനെ അല്ലെങ്കിൽ അവരുടെ ചിന്താശക്തിയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അവർക്ക് മറിച്ചൊന്ന് ചിന്തിക്കാനോ മറ്റൊരു വഴിക്ക് ഇതിൻ്റെ ശരിയായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചറിയാനോ ഉള്ളൊരു പക്വത അല്ലെങ്കിൽ വിവേകം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത് വളരെ സ്നേഹത്തോടു കൂടി പറയാം, നിങ്ങളും നമ്മളെല്ലാവരും ഈ രാജ്യത്തെ ഓരോ പൗരന്മാരാണ്. ഓരോ പൗരനും സ്വാതന്ത്ര്യമുണ്ട്, അവകാശങ്ങളുണ്ട്. നിങ്ങൾ ക്യാഷ് നിക്ഷേപിച്ചിട്ടുള്ളത് നിങ്ങളുടെ കാശാണ്. ഒരുപാട് കമ്പനികൾ വരും പോവും, വന്നു പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പറ്റിച്ചു പോയിട്ടുണ്ട്. highrich എന്നൊരു കമ്പനി എന്താണെന്ന് മറ്റുള്ളവർ പറയുന്നത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ വിവേകപൂർവ്വം അതൊന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അന്വേഷിച്ച് അറിഞ്ഞിട്ട് വേണമായിരുന്നു ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു ഒരിടത്ത് നമ്മൾ പണം നിക്ഷേപിക്കേണ്ടത് എന്നുള്ള ആ ഒരു അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാവാം. പക്ഷേ ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ആറേഴ് മാസം മാസമായിട്ട് ഇത് അടഞ്ഞു കിടക്കുമ്പോൾ ഇനി വരുമോ തിരിച്ചു വരുമോ കാശ് കിട്ടുമോ എന്ന് പോലും ആർക്കും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഒരേ ഒരു ചിന്താഗതിയോടുകൂടി അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് മാത്രമാണ് ശരി എന്നുള്ള നിലപാടോട് കൂടി ഇതിനെ സമീപിക്കരുത്. നിങ്ങൾക്ക് പരിശോധിക്കാം എന്താണ് highrich എന്ന കമ്പനി ചെയ്യുന്ന ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാനുള്ള വഴികളുണ്ട്. അതിൽ കഴിവുകളും തിരിച്ചറിയാനുള്ള കഴിവുകളൊക്കെ നിങ്ങൾക്കുണ്ട്. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് എന്ത് തരം ബിസിനസ്സായിരുന്നു കമ്പനി ചെയ്തിരുന്നത് എന്നുള്ളത് അന്വേഷിക്കുക. അത്തരം ബിസിനസ്സുകൾ ചെയ്യാനുള്ള അനുമതി ഗവൺമെൻറ്റിൻ്റെ പക്കൽ നിന്നുള്ള ശരിയായ രേഖകളെല്ലാം ഹൈറിച്ചിനുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുക രണ്ടാമത്തത്. മൂന്നാമത്തത്, ആരോപിക്കപ്പെടുന്ന രീതിയിൽ മണി ചെയിൻ ആണോ എങ്കിൽ മണി ചെയിൻ നിരോധിക്കപ്പെട്ടാണെന്ന് അറിയാത്ത ഏത് കുട്ടികളും നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ എന്താണ് മണി ചെയിൻ, ഏതെല്ലാം പണമിടപാടുകളെയാണ് മണി ചെയിൻ എന്ന് പറയുന്നത്, അത്തരം ഒരു സ്വഭാവത്തിലായിരുന്നു നമ്മുടെ കമ്പനി നടത്തിയിരുന്നത് എന്നുള്ളത് നിഷ്പക്ഷത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് അന്വേഷിക്കുന്നതിൽ നിങ്ങൾക്ക് ഗുണം കിട്ടും. മൂന്നാമതായിട്ട്, നിങ്ങളൊക്കെ I D purchase ചെയ്യുക എന്ന പേരിൽ അല്ലെങ്കിൽ റെഡീം കൂപ്പണാണ് എന്ന പേരിൽ നിങ്ങൾ I D purchase ചെയ്തിട്ട് പതിനായിരമോ അതിൻ്റെ ഗുണിതങ്ങളോ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ലക്ഷങ്ങളോ ഇരുപത്തഞ്ച് ലക്ഷം ഒരു കോടിയോ അതിലധികമോ കൊടുത്ത ആളുകളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഒരു റെഡീം കൂപ്പൺ എന്തിനാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരാൾ റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്താൽ അയാൾക്കത് എന്നെങ്കിലും എത്ര കാലം കൊണ്ടാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റെഡീം ചെയ്തെടുക്കാൻ പറ്റുക എന്നൊന്ന് ചിന്തിച്ചാൽ ആ റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്യുന്നത് ഒരിക്കലും സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് വേണ്ടിയല്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ്? അപ്പോൾ കമ്പനി തരുന്ന ഈ ആഴ്ച തോറും തരുന്ന പൂളിങ്കത്തിനും അതല്ലെങ്കിൽ മറ്റുള്ളവരെയും കൂടി ഇതിൽ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന റെഫറൽ ഇൻകത്തിനും മറ്റ് ഇൻകം മറ്റ് പല രീതിയിലുള്ള ഗുണത്തിനും വേണ്ടിയിട്ടാണ് ഇതിൽ കാശ് നിക്ഷേപിക്കുന്നതെന്ന് വ്യക്തമാണ്.
എങ്കിൽ ഇങ്ങനെ ഒരു റെഡീം കൂപ്പൺ അഡ്വാൻസ് പണം അടച്ചുകൊണ്ട് കൊടുക്കുന്നതിൽ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഒറ്റയടിക്ക് നമ്മൾ പറയും ഉണ്ടെന്ന്. ഒരുപാട് കമ്പനികൾ ജ്വല്ലേഴ്സും മറ്റ് ഷോപ്പുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ കൊടുക്കുന്ന റെഡീം കൂപ്പണിൻ്റെ കൂടെ റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്ത ഉടനെ പിറ്റേ ഒരാഴ്ചയ്ക്ക് ശേഷം മുതൽ ഇവർക്ക് ഇൻകം കൊടുത്തു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് നിയമപരമാണോ എന്ന് അന്വേഷിക്കുക. ഈ നെഗറ്റീവോളികൾ എന്ന് നിങ്ങൾ പറയുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ, അവർ അക്കമിട്ട് നിരത്തുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ശരിയാണോ എന്ന് പരിശോധിക്കുക. പരിശോധിച്ച ശേഷം നിങ്ങൾ ക്യാഷ് നിക്ഷേപിച്ചിട്ടുള്ള കമ്പനി ജെനുവിനാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് ഒരാളുടെയും അനുവാദം വേണ്ട, ആരുടെയും സമ്മതം വാങ്ങിയിട്ട് വേണ്ട. നിങ്ങൾ എവിടെയും അടിമപ്പെടരുത്. ഞാൻ അതാണ് ചുരുക്കമായി പറയുന്നത്. നിങ്ങൾ ഒരു കമ്പനിയിലും അടിമപ്പെടരുത്. ജീവിതത്തിൽ ഒരുപാട് കമ്പനികൾ നമ്മൾ കാണും, കണ്ടിട്ടുണ്ടാവും, ഇനി കാണാനും പോകുന്നുണ്ട്. ജോലി ചെയ്യുന്നതും അങ്ങനെ തന്നെ. ജീവിതം കാലം മുഴുവൻ ഒരു കമ്പനിയിൽ തന്നെ നമ്മൾ ജോലി ചെയ്തോളുന്നില്ല. ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആ കമ്പനിയോട് ബാധ്യതയുണ്ട്. പക്ഷേ കമ്പനിയിൽ നമുക്ക് വിശ്വാസം വേണമെങ്കിൽ കമ്പനിയെ നമ്മൾ തിരിച്ചറിയണം. അത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുന്ന പോലെ, അല്ലാതെ അവിടെ നിന്ന് കിട്ടുന്ന മോട്ടിവേഷൻ ക്ലാസ് തലയിലുള്ളിലേക്ക് തിരികെ കയറ്റിയിട്ട് ഇത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് എന്ത് തന്നെ സംഭവിച്ചാലും ഇത് തന്നെയാണ് ശരി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വില കുറച്ച് കാണിക്കലാണ്. എനിക്ക് ഇത്രേ ചിന്താശേഷിയുള്ളൂ, ഞാൻ ഒരാൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മളെ തന്നെ വിളിച്ചു പറയുന്നത് തുല്യമാണ്. ഇത്രയും പകൽ വെളിച്ചം പോലെ ഇവിടെ നിയമങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം വരുമ്പോൾ, ഈ കമ്പനിയെക്കുറിച്ച് ആരോപണങ്ങൾ വരുമ്പോൾ അതൊന്ന് സ്വയമായിട്ടൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാതെ ആരോപിക്കുന്ന ആളുകളെ തെറി പറയുകയും അല്ലെങ്കിൽ അത് ചെവി കൊള്ളാതെ നമ്മുടെ മുതൽ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് മഹാവിഡ്ഢിത്തമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കാതെ ഈ വൈകിയ വേളയിൽ ഈ ആറേഴ് മാസം കഴിഞ്ഞിട്ടും നമ്മളിത് കമ്പനിയുടെ അക്കൗണ്ട്സ് എല്ലാം ഫ്രീസ് ചെയ്ത് ഡിസംബർ ഏഴിന് ശേഷം നമ്മൾ കമ്പനിയിൽ നിന്ന് കേൾക്കുന്ന എന്താണ്, കമ്പനിയുടെ വക്താക്കളിൽ നിന്ന് കേൾക്കുന്ന എന്താണ്, അപ്ലൈ ലീഡേഴ്സ് കേൾക്കുന്ന എന്താണ്, ഒരാഴ്ച നാല് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ശരിയാക്കി തരാം, ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറഞ്ഞു. പല രീതിയിൽ നമ്മളതിനെ അവർ വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത് ഒരു വണ്ടി ഓടുമ്പോൾ ടയർ ചേഞ്ച് ചെയ്യുന്ന ടൈമേ ഉള്ളൂ, അല്ലെങ്കിൽ അല്പം വിശ്രമത്തിന് വേണ്ടിയുള്ള ടൈമാണ്, ഇതാ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് നമ്മൾ കേട്ട് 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 മടുത്തതാണ്. അന്നൊന്നും നിങ്ങൾക്ക് തോന്നാതിരുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് വൈകിട്ടില്ലേ? ഇനിയെങ്കിലും നിങ്ങളൊന്ന് ഇരുന്നിടത്ത് നിന്ന് എണീക്കണം. എണീറ്റിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാളുടെ മുമ്പിലും തോൽക്കാനോ ജയിക്കാനോ അല്ല, നിങ്ങൾ നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം അത് മറ്റുള്ള മുമ്പിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങളുടേതായ വിവേകവും തിരിച്ചറിയാനുള്ള കഴിവും നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ അടിമപ്പെട്ടു പോയവരാണെന്നും മറ്റുള്ളവർ നിങ്ങളെ മണ്ടന്മാരെന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്കും നിങ്ങൾ തുടർന്ന് പോകരുത് എന്നുള്ളത് കൊണ്ട് ഒരു അപേക്ഷ എന്നുള്ള നിലക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഉപദേശം എന്നുള്ള നിലക്ക് മാത്രമാണ് ഈ ഉള്ളവൻ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, എല്ലാവർക്കും സമാധാനം വരട്ടെ.